വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപത് ഇരുപത് അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം പത്തൊൻപത്, ചോദ്യം ഒന്ന്. ഈശോ ഏത് സ്ഥലത്ത് പ്രവേശിച്ചപ്പോഴാണ് സക്കേവൂസിനെ കണ്ടുമുട്ടുന്നത്? ജെറീക്കോ. ചോദ്യം രണ്ട്. സക്കേവൂസിനെ സുവിശേഷ ഭാഗത്ത് വിവരിക്കുന്നത് എപ്രകാരമാണ്? ചുങ്കക്കാരിൽ പ്രധാന്യനും ധനികനുമായിരുന്നു. ചോദ്യം മൂന്ന്. യേശുവിനെ കാണാൻ സക്കേവൂസ് കയറിയത് ഏതു മരത്തിലാണ്? സിക്കമൂർ മരം. ചോദ്യം നാല്. സക്കേവൂസ് വേഗം ഇറങ്ങി വരിക വചനഭാഗവും അധ്യായവും ഏത്? വിശുദ്ധ ലൂക്ക പത്തൊൻപത് അഞ്ച്. ചോദ്യം അഞ്ച്. ഈശോ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് പോയപ്പോൾ ജനങ്ങൾ പിറുപിറുക്കാൻ കാരണം എന്താണ്? ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നു. ചോദ്യം ആറ്. സ്വത്തിന്റെ പകുതി ആർക്ക് നൽകാമെന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ദരിദ്രർക്ക്. ചോദ്യം ഏഴ്. ആരുടെയെങ്കിലും വക വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഇരട്ടിയായി നൽകാമെന്നാണ് സക്കേവൂസ് പറഞ്ഞത്? നാലിരട്ടി. ചോദ്യം എട്ട്. ഇന്ന് ഈ ഭവനത്തിന് എന്ത് കൈവന്നിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? രക്ഷ. ചോദ്യം ഒൻപത്. ലൂക്ക പത്തൊൻപത് ഒൻപതിൽ ഇവനും ആരുടെ പുത്രനാണ് എന്നാണ് യേശു പറഞ്ഞത്? അബ്രാഹത്തിന്റെ. ചോദ്യം പത്ത്. ലൂക്ക പത്തൊൻപത് പത്ത് പ്രകാരം മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനാണ്? നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്താൻ. ചോദ്യം പതിനൊന്ന്. ലൂക്ക പത്തൊൻപത് പതിനൊന്ന് പ്രകാരം ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് വിശ്വസിച്ചിരുന്നവർ ആരൊക്കെയാണ്? ജെറൂസലേം നിവാസികൾ. ചോദ്യം പന്ത്രണ്ട്. ലൂക്ക പത്തൊൻപത് പന്ത്രണ്ടിൽ പ്രഭു എന്തിനാണ് ദൂരദേശത്തേക്ക് പോയത്? രാജപദവി സ്വീകരിക്കാൻ. ചോദ്യം പതിമൂന്ന്. പ്രഭു എത്ര ഭൃത്യന്മാർക്കാണ് പത്തു നാണയം കൊടുത്തത്? പത്ത്. ചോദ്യം പതിനാല്. പൗരന്മാർ പ്രഭുവിനെതിരെ കൊടുത്ത നിവേദനം എന്ത്? ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ചോദ്യം പതിനഞ്ച്. രാജാവ് തിരിച്ചു വന്നപ്പോൾ ഒന്നാമൻ എത്ര നാണയം കൂടി നേടി? പത്ത്. ചോദ്യം പതിനാറ്. ഒന്നാമത്തെ ഭൃത്യനെ എത്ര നഗരങ്ങളുടെ മേലാണ് അധികാരിയാക്കിയത്? പത്ത്. ചോദ്യം പതിനേഴ്. രാജാവ് വന്നപ്പോൾ രണ്ടാമൻ എത്ര നാണയം കൂടി നേടി? അഞ്ച്. ചോദ്യം പതിനെട്ട്.
രണ്ടാമത്തെ ഭൃത്യനെ എത്ര നഗരങ്ങളുടെ മേലാണ് രാജാവ് അധികാരിയാക്കിയത്? അഞ്ച്. ചോദ്യം പത്തൊൻപത്. രാജാവിനെ ഭയന്ന ഭൃത്യന് തനിക്ക് ലഭിച്ച നാണയം സൂക്ഷിച്ചത് എവിടെ? തുണിയിൽ പൊതിഞ്ഞ്. ചോദ്യം ഇരുപത്. തുണിയിൽ പൊതിഞ്ഞ് നാണയം സൂക്ഷിച്ച ഭൃത്യൻ രാജാവിനെ ഭയക്കാൻ കാരണം? കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനും ആയതുകൊണ്ട്. ചോദ്യം ഇരുപത്തി ഒന്ന്. ദുഷ്ടഭൃത്യനെ യജമാനൻ വിധിക്കാൻ കാരണം? പണമിടപാടുകാരെ പണം ഏൽപ്പിക്കാത്തതുകൊണ്ട്. ചോദ്യം ഇരുപത്തിരണ്ട്. ദുഷ്ടഭൃത്യന്റെ നാണയമെടുത്ത് ആർക്ക് കൊടുക്കാനാണ് രാജാവ് ആവശ്യപ്പെട്ടത്? പത്ത് നാണയമുള്ളവന്. ചോദ്യം ഇരുപത്തിമൂന്ന്. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വചനഭാഗവും അധ്യായവും. ലൂക്ക പത്തൊൻപത് ഇരുപത്തിയാറ്. ചോദ്യം ഇരുപത്തിനാല്. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരെ എന്തു ചെയ്യാനാണ് രാജാവ് പറഞ്ഞത്? ഇവിടെ കൊണ്ടുവന്ന് എന്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയുവിൻ. ചോദ്യം ഇരുപത്തിയഞ്ച്. ലൂക്ക പത്തൊൻപത് ഇരുപത്തൊൻപതിൽ ഒലിവുമലക്കരികെയുള്ള രണ്ടു സ്ഥലങ്ങൾ? ബെത്ഫേഗ, ബഥാനിയ. ചോദ്യം ഇരുപത്തിയാറ്. ലൂക്ക പത്തൊൻപത് മുപ്പത് ഏത് മൃഗത്തെ അഴിച്ചുകൊണ്ടുവരാനാണ് പറയുന്നത്? കഴുതക്കുട്ടി. ചോദ്യം ഇരുപത്തിയേഴ്. കഴുതയെ അഴിക്കുന്നതെന്തിനെന്ന് ചോദിച്ചാൽ എന്തു മറുപടി പറയാനാണ് ലൂക്ക പത്തൊൻപത് മുപ്പത്തൊന്നിൽ പറയുന്നത്? കർത്താവിന് അതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. ചോദ്യം ലൂക്ക പത്തൊമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്?
ഇരുപത്തിയെട്ട്.
നാൽപ്പത്തി എട്ട്. ചോദ്യം ഇരുപത്തി ഒൻപത്. ഈശോ ഒലിവുമലയുടെ സമീപത്തെത്തിയപ്പോൾ ശിഷ്യന്മാർ യേശുവിനെ സ്തുതിച്ചത് എപ്രകാരമാണ്? തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവർത്തികളെയും പറ്റി. ചോദ്യം മുപ്പത്. ലൂക്ക പത്തൊൻപത് മുപ്പത്തിയെട്ടിൽ ശിഷ്യന്മാർ സ്തുതിക്കാൻ ഉപയോഗിച്ച വാക്കുകൾ: കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ചോദ്യം മുപ്പത്തിയൊന്ന്. ഇവർ മൗനം ഭജിച്ചാൽ ആര് ആർത്തു വിളിക്കുമെന്നാണ് ലൂക്ക പത്തൊൻപത് നാൽപ്പതിൽ പറഞ്ഞിരിക്കുന്നത്? ഈ കല്ലുകൾ. ചോദ്യം മുപ്പത്തിരണ്ട്. എന്തിനെ കണ്ടാണ് ലൂക്ക പത്തൊൻപത് നാൽപ്പത്തി ഒന്നിൽ ഈശോ വിലപിച്ചത്? പട്ടണം. ചോദ്യം മുപ്പത്തിമൂന്ന്. സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. ഇതാരോടാണ് ഈശോ പറയുന്നത്? പട്ടണത്തോട്. ചോദ്യം മുപ്പത്തിനാല്. ലൂക്ക പത്തൊൻപത് നാൽപ്പത്തിയഞ്ചിൽ ഈശോ പുറത്താക്കിയത് ആരെ? ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ.
ചോദ്യം മുപ്പത്തിയഞ്ച്. ലൂക്കാ പത്തൊൻപത് നാൽപ്പത്തിയാറിൽ പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? എന്റെ ആലയം. ചോദ്യം മുപ്പത്തിയാറ്. ലൂക്കാ പത്തൊൻപത് നാൽപ്പത്തിയാറ് നിങ്ങളോ അതിനെ എന്താക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? കവർച്ചക്കാരുടെ ഗുഹയാക്കി. ചോദ്യം മുപ്പത്തിയേഴ്. ലൂക്കാ പത്തൊൻപത് നാൽപ്പത്തിയേഴ് യേശുവിനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരൊക്കെ? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്. ചോദ്യം ഒന്ന്. ഈശോയുടെ അടുത്തു വന്നവർ ആരൊക്കെയാണ്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. ചോദ്യം രണ്ട്. ലൂക്കാ ഇരുപത് രണ്ടിൽ അവർ ഈശോയോട് ചോദിച്ചത് എന്താണ്? എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ്? ചോദ്യം മൂന്ന്. ലൂക്കാ ഇരുപത് നാലിലെ ഈശോയുടെ ചോദ്യമെന്ത്? യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ അതോ മനുഷ്യരിൽ നിന്നോ? ചോദ്യം നാല്. സ്വർഗത്തിൽ നിന്ന് എന്ന് പറയാൻ അവർ ഭയക്കാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല എന്ന് യേശു ചോദിക്കും. ചോദ്യം അഞ്ച്. യോഹന്നാൻ ആരാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്? ഒരു പ്രവാചകൻ. ചോദ്യം ആറ്. ഉപമയിൽ എന്ത് നട്ടുപിടിപ്പിച്ചു എന്നാണ് പറയുന്നത്? മുന്തിരിത്തോട്ടം. ചോദ്യം ഏഴ്. മുന്തിരിത്തോട്ടം ആരെ ഏൽപ്പിച്ചാണ് പോയത്? കൃഷിക്കാരെ. ചോദ്യം എട്ട്. ലൂക്കാ ഇരുപത് പത്തിൽ ഭൃത്യനെ അവർ എന്തു ചെയ്തു? അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ചോദ്യം ഒൻപത്. ലൂക്കാ ഇരുപത് പതിനൊന്ന് ഭൃത്യനെ അവർ എന്തു ചെയ്തു? അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ചോദ്യം പത്ത്. മൂന്നാമത്തെ ഭൃത്യനെ അവർ എന്തു ചെയ്തു? പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. ചോദ്യം പതിനൊന്ന്. യജമാനന്റെ പുത്രനെ കണ്ടപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. ചോദ്യം പന്ത്രണ്ട്. ലൂക്കാ ഇരുപത് പതിനേഴ് പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് എന്തായി തീർന്നു? മൂലക്കല്ലായി. ചോദ്യം പതിമൂന്ന്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും ഈ ഉപമ ആർക്കെതിരെയാണ് ഈശോ പറഞ്ഞത്? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാർക്കും എതിരെ. ചോദ്യം പതിനാല്. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങിയപ്പോൾ ഭയപ്പെട്ടതാരെയാണ്?
ജനങ്ങളെ. ചോദ്യം പതിനഞ്ച്. ലൂക്ക ഇരുപത് ഇരുപത്തിരണ്ടിലെ ചോദ്യം എന്താണ്? സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ചോദ്യം പതിനാറ്. ലൂക്ക ഇരുപത് ഇരുപത്തിയഞ്ച് ഈശോ അവർക്ക് മറുപടി കൊടുത്തത് എങ്ങനെ? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ചോദ്യം പതിനേഴ്. ലൂക്ക ഇരുപത് ഇരുപത്തിയേഴ് പുനരുദ്ധാനം നിഷേധിക്കുന്നവർ ആരാണ്? സദുക്കായരിൽ ചിലർ. ചോദ്യം പതിനെട്ട്. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരനു വേണ്ടി എന്തു ചെയ്യണമെന്നാണ് മോശ കൽപ്പിച്ചിട്ടുള്ളത്? അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണം. ചോദ്യം പത്തൊൻപത്. പുനരുദ്ധാനത്തെക്കുറിച്ച് വിവാദം എന്ന വചനഭാഗത്ത് എത്ര സഹോദരന്മാരെ പറ്റിയാണ് പറയുന്നത്? ഏഴ്. ചോദ്യം ഇരുപത്. മോശ മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ എന്താണ് വിളിച്ചത്? അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും. ചോദ്യം ഇരുപത്തി ഒന്ന്. ലൂക്ക ഇരുപത് മുപ്പത്തെട്ട് അവിടുന്ന് ആരുടെ ദൈവമാണ് എന്നാണ് പറയുന്നത്? ജീവിക്കുന്നവരുടെ ദൈവം. ചോദ്യം ഇരുപത്തിരണ്ട്. ആരെ സൂക്ഷിച്ചുകൊള്ളാനാണ് ലൂക്ക ഇരുപത് നാൽപ്പത്തിയാറിൽ പറയുന്നത്? നിയമജ്ഞരെ. ചോദ്യം ഇരുപത്തിമൂന്ന്. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. ആരെ പറ്റിയാണ് വചനം പറയുന്നത്? നിയമജ്ഞരെ. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? നാൽപ്പത്തി ഏഴ്.